ആ, ഒരു ബിസിനസ് തകരുന്ന സമയത്ത് ആ, ചെറിയ കാര്യങ്ങളേ ഉണ്ടാവുള്ളൂ. വളരെ നന്നായി ഇൻവെസ്റ്റ് ചെയ്ത ഒരു സ്ഥാപനമായിരിക്കും. പക്ഷെ ചെറിയ ഒരു ആ, കാര്യം, ഒന്നെങ്കിൽ അവർക്കൊരു ഫൈനാൻസിലൊരു പ്രോബ്ലം വന്നിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഒരു മാനേജ്മെൻറ്റിലൊരു കേപ്പബിലിറ്റി വന്നിട്ടുണ്ടാവുകയില്ല, അല്ലെങ്കിൽ ഒരു പ്രൈസിങ്ങിൻ്റെ ഭാഗത്തൊരു എബിലിറ്റി വന്നിട്ടുണ്ടാവുകയില്ല, അല്ലെങ്കിൽ പല രീതികൾ, അതായത് ഇപ്പോൾ എക്കണോമിക്കലായിട്ട് നോ എക്കണോമിക്സിൽ നോക്കുകയാണെങ്കിൽ ലോക്കലായിട്ടുള്ള, അതായത് മൈക്രോ മാക്രോ ആ അനാലിസിസിലൊക്കെ ചിലപ്പോൾ പ്രോബ്ലം ഉണ്ടാവാം. അല്ലെങ്കിൽ ഒരു പർച്ചേസസ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ഒരു പ്രോപ്പർ എഫിഷ്യൻസി അവിടെ കൊണ്ടുവന്ന് കൊണ്ടുവന്നിട്ടുണ്ടാവില്ല, ഒരു പ്രോപ്പർ എഫിഷ്യൻസി ഉണ്ടാവുകയില്ല. അല്ലെങ്കിൽ അതിൻ്റെ ലോജിസ്റ്റിക്കിൻ്റെ കാര്യത്തിൽ അവർ പ്രോപ്പറായിട്ട് കൊണ്ടുവന്നിട്ടുണ്ടാവുകയില്ല. അല്ലെങ്കിൽ വെയർ ഹൗസിങ്ങിൻ്റെ സൈഡിൽ അവരൊരു എക്കണോമി അനലൈസ് ചെയ്തിട്ടുണ്ടാവില്ല. സെയിൽസ് ആൻഡ് മാർക്കറ്റിങ്ങിൽ ചിലപ്പോൾ പ്രോബ്ലം ഉണ്ടായിട്ടുണ്ടാവുകയില്ല. അപ്പോൾ അങ്ങനെ പല രീതിയിലും നമുക്ക് ഈ ഒരു പ്രോബ്ലം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ചിലപ്പോൾ ഒരു ചെറിയ ഒരു ലോൺ സപ്പോർട്ട് ചെയ്താൽ, അല്ലെങ്കിൽ നല്ല ഒരു എച്ച് എൻ ഐ ആയിട്ടുള്ള ഒരാളുകൾ ഈ പ്രോജക്റ്റ് ഒന്ന് ഇവാലുവേറ്റ് ചെയ്യാനായിട്ടുള്ളൊരു സാധ്യതയും അതിനൊരു സ്കെയിലപ്പ് ചെയ്യാനുള്ളൊരു സാധ്യതയും കാണുകയാണ് എങ്കിൽ അത് നമുക്ക് ആ സ്ഥാപനം നമുക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ പറ്റും. അത് അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു ടീമിൻ്റെ ഒരു പ്രോബ്ലം ആയിരിക്കും. അപ്പോൾ ടീമിൻ്റെ ഒരു പ്രോബ്ലം വരുവാണെങ്കിലും ആ ടീം നമുക്കൊരു സപ്പോർട്ട് കൊടുക്കുകയാണ് എങ്കിൽ അത് നമുക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ പറ്റും.
അപ്പൊ നിങ്ങൾ എങ്ങനെ, എന്താണോ ബിസിനസ് തകരാനുള്ള കാരണം അത് കണ്ടുപിടിച്ച് കൊടുത്ത് അത് പരിഹരിക്കുന്നതാണോ?
അതെ അതെ, അത് കണ്ടുപിടിച്ച് അതായത് എന്തുകൊണ്ടാണ് എന്ന് നോക്കി അനലൈസ് ചെയ്തതിന് ശേഷം അത് നമ്മൾ പരിഹരിക്കുന്നതാണ്. പരിഹരിച്ച് കൊടുക്കാൻ പറ്റും, തീർച്ചയായിട്ടും കൊടുക്കാൻ പറ്റും,
ഇപ്പൊ ചിലര് ഒരു ബിസിനസ് തകർന്നു കഴിഞ്ഞാൽ വേഗം അത് ഉപേക്ഷിക്കുകയാണ് ചെയ്യുന്നത്. കാരണം എന്താണെന്ന് പോലും കൃത്യമായി നോക്കാതെ ഉപേക്ഷിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അങ്ങനെയുള്ളവർക്ക് കൂടി ഭയങ്കര ഹെൽപ്പ്.
തീർച്ചയായിട്ടും. കാരണം എന്താ വെച്ചാൽ ഈ റിവൈവലിൻ്റെ കോൺസെപ്റ്റ് തന്നെ അതാണ്. കാരണം വെച്ചാൽ എത്ര എമൗണ്ട് ഇൻവെസ്റ്റ് ചെയ്തിട്ടാണ് ഒരു യൂണിറ്റ് കൊണ്ടുവരുന്നത്. ആ യൂണിറ്റ് തകർന്നു എന്ന് പറഞ്ഞാൽ ആ ഇൻവെസ്റ്റ്മെൻറ്റ് മുഴുവനും റിട്ടേൺ ഇല്ലാതെ പോയില്ലേ? അതേപോലെ തന്നെ ആ റിട്ടേൺ ഇല്ലാതെ പോയി ആ ഫാമിലി ആകെ ഒരു ഡിസോർഡറിൽ വരും. പിന്നെ ക്രെഡിറ്റേഴ്സ്, സപ്ലയേഴ്സ് അങ്ങനെയുള്ളവർക്കൊക്കെ വിഷമം വരാനുണ്ട്. അവിടെ ജോലി ചെയ്യുന്ന ആളുകൾക്കും വളരെ സങ്കടം ഉണ്ടാവാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ ഇതെല്ലാം നമുക്ക് പരിഹരിക്കാൻ പറ്റുന്ന ഒരു സംവിധാനമാണ് ഈ റിവൈവൽ ഓഫ് ബിസിനസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കോൺസെപ്റ്റ്. അത് നമ്മൾ ഇപ്പം ഏഹ്, ന- നന്നായി ചെയ്യാൻ നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു ഏരിയ ആണ് നമ്മുടെ സ്ഥാപനത്തിന്.
നിങ്ങളുടെ സ്ഥാപനം എവിടെയൊക്കെയാണ് ഇപ്പൊ നിലവിൽ പ്രവർത്തിക്കുന്നത്?
ഇപ്പം ഞങ്ങൾക്ക് കോഴിക്കോടുണ്ട്, അതേപോലെ തന്നെ ഇടപ്പള്ളി, കൊച്ചിയിലെ ഇടപ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്തുമുണ്ട്.
എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഐഡിയ കേരളത്തിലേക്ക് കൊണ്ടുവരാൻ കാരണം?
കാരണം ഫൈനാൻസ് സൈഡിൽ എനിക്ക് മുപ്പത്തിയാറ് വർഷം പരിചയമുണ്ട്. ഈ പരിചയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഒരു ക്ലയൻറ്റിന് അല്ലെങ്കിൽ ഒരു ഒരാൾക്ക് ബിസിനസ് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും ഒരു സങ്കടം ഉണ്ടാകുമ്പോൾ അത് എന്നെയും കൂടി അഫക്റ്റ് ചെയ്യുമല്ലോ. ഞാനൊരു പ്രൊഫഷണലാണ്, ചാർട്ടേഡ് അക്കൗണ്ടൻ്റാണ്.